Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ക്ലാസ് എന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിൽ വന്നിരിക്കുന്ന ഒന്നായിട്ടുള്ള രമൺ മാഗ്സസെ പുരസ്കാരമാണ്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് രമൺ മാഗ്സസെ പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ക്ലാസ് രമൺ മാഗ്സസെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, രമൺ മാഗ്സസെ എന്ന് പറയുന്നത് ഫിലിപ്പീൻസിന്റെ പ്രസിഡന്റ് ആയിരുന്നു. അപ്പോൾ ഫിലിപ്പീൻസ് പ്രസിഡന്റ് ആയിരുന്ന രമൺ മാഗ്സസെയുടെ ഓർമ്മയ്ക്കായിട്ട് നൽകുന്ന പുരസ്കാരമാണ് മാഗ്സസെ പുരസ്കാരം. മാഗ്സസെ പുരസ്കാരം അറിയപ്പെടുന്നത് തന്നെ നൊബേൽ പുരസ്കാരത്തിന്റെ ഏഷ്യൻ പതിപ്പ് എന്നാണ്, അല്ലെങ്കിൽ ഏഷ്യയുടെ നൊബേൽ എന്നറിയപ്പെടുന്നതാണ് ഏത്? മാഗ്സസെ പുരസ്കാരം. മാഗ്സസെ പുരസ്കാരം കൊടുക്കുന്നത് സർക്കാർ സേവനം, പൊതുസേവനം, സമാധാനം, അതുപോലെ തന്നെ പത്രപ്രവർത്തനം, സാമുദായിക പ്രവർത്തനം എന്നിവയ്ക്കുള്ള അംഗീകാരം എന്നുള്ള രീതിയിലാണ് എന്ത് കൊടുക്കുന്നത്? രമൺ മാഗ്സസെ പുരസ്കാരം കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ നൽകി വരുന്ന പുരസ്കാരമാണ് രമൺ മാഗ്സസെ പുരസ്കാരം, അല്ലേ? അപ്പം എല്ലാ വർഷവും കൊടുക്കുന്ന ഒരു പുരസ്കാരമാണ്. നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രമൺ മാഗ്സസെ പുരസ്കാരത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രമൺ മാഗ്സസെ പുരസ്കാരം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. ഒന്നൊരു സംഘടനയാണ്, മറ്റേത് ഒന്ന് മാൽദീവ്സ് മാൽദീവ്സിലുള്ള ഒരു പരിസ്ഥിതി പ്രവർത്തകയ്ക്കും അതുപോലെ തന്നെ ഫിലിപ്പീൻസിലുള്ള ഒരു വ്യക്തിക്ക്, അതായത് ഒരു ഫാദറിനുമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാഗ്സസെ പുരസ്കാരം. ഇത് കരുതി വെച്ചോളൂ, ഇനി വരുന്ന പി എസ് സി എക്സാമിനേഷനൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കിട്ടാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. സോ ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് എഴുതിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ it will be very very useful for you. Okay, അപ്പം നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് പണ്ടേ ഞാൻ പറയുന്ന കാര്യമാണ്, ലെച്ചൂസ് എജു ടിപ്സിൻ്റേതായിട്ടുള്ളൊരു നോട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം നമ്മളുടെ നോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് സെക്രട്ടറി നമ്മുടെ യൂട്യൂബ് ചാനൽ മാത്രം കണ്ടുപിടിച്ചെന്ന ചന്ദ്രകാന്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റാങ്കാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഞാൻ എൻ്റെ ഷോർട്ട് ഷോർട്സ് ഉടനെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം അതുപോലെ കറക്റ്റായിട്ട് പറഞ്ഞ് നോട്ട് എഴുതി വെച്ച് പഠിച്ചവർക്കൊക്കെ ഇന്ന് കുറേ പേരൊക്കെ സർക്കാർ സർവീസിലുണ്ട്. സോ അവരാ പറഞ്ഞ രീതിയിൽ ചെയ്ത് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാവേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രമൺ മാഗ്സസെ പുരസ്കാരത്തിൽ ഇടം പിടിച്ച, അല്ലെങ്കിൽ അതിൽ ജേതാക്കളിൽ ഒരാളായി ഇടം പിടിച്ച ഒരു ഇന്ത്യൻ നോൺ പ്രോഫിറ്റ് സംഘടനയാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ. ഞാൻ പറഞ്ഞു, ഇത് ഒരു നോൺ പ്രോഫിറ്റ് സംഘടനയാണ്. അതായത് വിദൂര ഗ്രാമങ്ങളിൽ ഉള്ള പെൺകുട്ടികൾ, ഇടയ്ക്ക് വെച്ച് അവർക്ക് വിദ്യാഭ്യാസം നിർത്തേണ്ടതായിട്ട് വന്ന പെൺകുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നോൺ പ്രോഫിറ്റ് സംഘടനയാണ് ഏത്? Educate girls foundation. പഠിച്ചു വെച്ചേക്കണം കേട്ടോ. വിദൂര ഗ്രാമങ്ങളിൽ ഉള്ള പെൺകുട്ടികൾക്ക് ഇടയ്ക്ക് വെച്ച് വിദ്യാഭ്യാസം നിർത്തേണ്ടതായിട്ട് വന്ന അത്തരത്തിലുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ് ഏതെന്ന് പറയുന്നത്? Educate girls foundation. ഈ എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷന്റെ സ്ഥാപക എന്ന് പറയുന്നത് സഫീന ഹുസൈൻ ആണ്. സഫീന ഹുസൈൻ, ഇദ്ദേഹം അല്ലെങ്കിൽ ഈ സഫീന ഹുസൈൻ എന്ന് പറയുന്ന ആ വ്യക്തി ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലെ ബിരുദധാരിയാണ്. രണ്ടായിരത്തി ഏഴിലാണ് Safina Hussain Educate Girls Foundation എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സ്ഥാപകയായിട്ട് മാറിയത്. അപ്പോൾ വേറൊരു പോയിന്റും കൂടി ഓർത്ത് വെക്കുക, മാഗ്സസെ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ സംഘടനയാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ. ഈ മൂന്ന് പോയിന്റും പഠിച്ചു വെക്കുക. ഒന്നുകൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രമൺ മാഗ്സസെ പുരസ്കാരത്തിന്റെ ജേതാക്കളിൽ ഒരാളായി മാറിയിരിക്കുന്ന ഇന്ത്യൻ സംഘടനയാണ് Educate Girls Foundation. Educate Girls ഫൗണ്ടേഷന്റെ സ്ഥാപക സഫീന ഹുസൈനാണ്. രണ്ടായിരത്തി ഏഴിലാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ സ്ഥാപിച്ചത്. മാഗ്സസെ നേടുന്ന ആദ്യ ഇന്ത്യൻ സംഘടനയാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ. ഇതിങ്ങനെ പറയുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസ്താവന ചോദിക്കുവാണെങ്കിൽ അപ്രകാരം ചോദിച്ചാൽ എഴുതാൻ സാധിക്കണം എന്നുള്ളത് കൊണ്ടാണ് അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള പോയിന്റ്സ് പറഞ്ഞു തന്നത് കേട്ടോ. അടുത്തത് ഈ വർഷത്തെ മാഗ്സസെ പുരസ്കാരം ലഭിച്ചത് ഷാഹിന അലിക്കാണ്. ഷാഹിന അലി എന്ന് പറയുന്നത് മാൽദീവ്സിലെ ഒരു പരിസ്ഥിതി പ്രവർത്തകയാണ്. മാൽദീവ്സിലെ പരിസ്ഥിതി പ്രവർത്തകയായ ഷാഹിന അലി കടലിന്റെ അടിത്തട്ടിലെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകയാണ്. സോ മാൽദീവ്സിയൻ പരിസ്ഥിതി പ്രവർത്തകയായ ഷാഹിന അലിക്കാണ് മാഗ്സസെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നേടിയ മറ്റൊരു വ്യക്തി. ഇനി മൂന്ന് പേരാണ് പങ്കിട്ടതെന്ന് പറഞ്ഞു. അടുത്ത വ്യക്തി എന്ന് പറയുന്നത് ഫ്ലാവിയാനോ വിയനോയവ എന്ന് പറയുന്ന പുരോഹിതനാണ്. ഇദ്ദേഹം ഫിലിപ്പീൻസിലെ ദരിദ്ര വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പുരോഹിതനാണ് ആര്? ഫ്ലാവിയാനോ വിയനോയവ. അപ്പോൾ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രമൺ മാഗ്സസെ പുരസ്കാരം മൂന്ന്, ഒന്ന് സംഘടനയും മറ്റേത് രണ്ട് വ്യക്തികളുമാണ്. ആദ്യത്തെ സംഘടന എന്ന് പറയുന്നത് എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ. അപ്പൊ ഈ എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷന്റെ ആദ്യത്തെ പ്രവർത്തന കേന്ദ്രം രാജസ്ഥാനായിരുന്നു കേട്ടോ. Then next Shahina Ali എന്ന് പറയുന്ന മാൽദീവ്സിയൻ പരിസ്ഥിതി പ്രവർത്തക, ഫ്ലാവിയാനോ വിയനോയവ എന്ന് പറയുന്ന ഫിലിപ്പീൻസ് പുരോഹിതൻ. ഇവർക്ക് മൂന്ന് പേർക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രമൺ മാഗ്സസെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രമൺ മാഗ്സസെ പുരസ്കാരം നവംബർ ഏഴിന് മനിലയിൽ വെച്ചിട്ടാണ് നൽകപ്പെടുന്നത് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ള രമൺ മാഗ്സസെ പുരസ്കാരവുമായി ബന്ധപ്പെടുത്തി പഠിച്ചു വെക്കുക. Thank you.